നിങ്ങളുടെ സാഹചര്യം അതെത്ര പ്രതികൂലമാണെങ്കിലും ദൈവം നിങ്ങൾക്ക് നൽകിയ വാഗ്ദത്ത വചനത്തെ പ്രഖ്യാപിക്കുക. ദൈവവചനത്തിനാണ് ശക്തിയെന്ന് കാലം തെളിയിക്കും. ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം വാഗ്ദത്തമായി നൽകിയിരിക്കുന്നു. ആ വാഗ്ദത്തം പ്രാപിപ്പാൻ അടുക്കുന്തോറും വലിയ പ്രതികൂലങ്ങളാണ് അവർ മുൻപിൽ കണ്ടത്. എങ്കിലും ദൈവവചനത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന ചില ഭക്തന്മാർ വിളിച്ചു പറഞ്ഞു, ദൈവം ആ ദേശത്തെ നമുക്ക് തന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ അത് നിവൃത്തിയായിരിക്കുകയാണ്. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങളത് കാണാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് വചനത്തോടുകൂടെ ചലിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഏത് വിഷയമാണ് ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ചത്? യേശു പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. അതെ, ദൈവം വിശ്വസ്തനാണ്. അവൻ നിങ്ങളുടെ അപേക്ഷ കേൾക്കുന്നവനാണ്. അവൻ നിങ്ങൾ ചോദിച്ചതിനും നനച്ചതിനും അത്യന്തം പരമായി ചെയ്യുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേൽ, ദൈവത്തിൻ്റെ ചെവി അവരെ നിലവിളിക്കും തുറന്നിരിക്കുകയാണ്. ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്ത വചനം നിവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളത് കാണുകയാണ്. പ്രതികൂലങ്ങൾ അനുകൂലമാവുകയാണ്. ദൈവം നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ പോവുകയാണ്. വിശ്വസിക്കുക, ദൈവം പറഞ്ഞത് സംഭവിച്ചിരിക്കുന്നു. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.